അയ്യോ സാറ്, വാ സാറേ, അകത്തോട്ടിരിക്കാം. സുജാതേ.
സുജാതയല്ല, തനുജയെ വിളിക്കും.
എന്താ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തനുജയെ പരമേശ്വരനെ വളർത്താൻ ഏൽപ്പിച്ചത് മൂന്ന് നേരം ആഹാരം കൊടുത്ത് എങ്ങനെയും വളർത്തിയെടുക്കാനല്ല, ഒരു അച്ചടക്കമുള്ള ആളായി വളർത്തിയെടുക്കാനാ. ചോദിക്കുന്നതെല്ലാം ചോദിക്കുന്ന സമയത്ത് കൃത്യമായി ഞാൻ എത്തിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
എന്തിനെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും കാര്യം നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചോ?
ഏയ് ഇല്ല സാർ.
ഞാൻ കാണിച്ച കൃത്യത പക്ഷെ തിരിച്ചിങ്ങോട്ട് കിട്ടിയില്ല. അത് പരമേശ്വരന്റെ പിടിപ്പുകേട് തന്നെയാ.
അതിനിപ്പോ എന്തുണ്ടായി സർ?
എന്തുണ്ടായിരുന്നോ? എന്റെ മരുമോന്റെ കുടുംബത്തിൽ ചെന്ന് ബഹളമുണ്ടാക്കിയിരിക്കുന്നു അവള്. അവൾക്കറിയാം എന്റെ വീട്ടിൽ വരുന്നതിനേക്കാൾ അവൾക്ക് ഗുണം ചെയ്യുന്നത് മോളെ വിവാഹം ചെയ്ത വീട്ടിൽ പോകുമ്പോഴാണെന്ന്. ഗിരീഷിന്റെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ഇരിക്കുമ്പോഴാ അവിടെ ചെന്ന് കയറിയത്.
അയ്യോ
എന്റെ മോളെ അവമാനിക്കാൻ വേണ്ടിയാ അവളവിടെ പോയത്. എവിടെ വിളിക്കവളെ?
സാർ, അവൾക്ക് വേണ്ടി ഞാനും സുജാതയും സാറിൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. സാറ് പറഞ്ഞതൊക്കെ നേരാ. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാപ്തി കുറവെല്ലാത്തിനും കാരണം.
പിന്നെ സർ, ചില പിള്ളേരെ അറിയാലോ, പത്തും പന്ത്രണ്ടും വയസ്സുള്ളവരാ ഇപ്പൊ അധ്യാപകരെ തല്ലുകയും വീട്ടിലുള്ളവരെ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. ജന്മനായുള്ള സ്വഭാവം ആർക്കും മാറ്റാൻ പറ്റില്ലല്ലോ സർ. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവമായിരിക്കും അവളീ കാണിക്കുന്നത്. അവളെ വളർത്തിയ ഞങ്ങളെ തെറ്റു പറഞ്ഞിട്ട് എന്താ സാർ കാര്യം?
എവിടെ വിളിക്കവളെ?
സാർ അവളെ ദേഷ്യം പിടിപ്പിച്ച് ഒരു വഴക്കുണ്ടാക്കല്ലേ?
ആ, അവളെ വിളിക്കാൻ.
സാറേ, സാറിതൊരു വലിയ വിഷയമൊന്നും ആക്കണ്ട. മറ്റൊന്നും കൊണ്ടല്ല, ഒന്നിൻ്റെയും വിലയറിയാത്തവളാ. സാറിൻ്റെ മഹത്വമൊന്നും മനസ്സിലാക്കാതെ ഞങ്ങളുടെ മുമ്പിൽ വെച്ചൊരു സംസാരം നടന്നാൽ അത് ഞങ്ങൾക്കൊരു പ്രയാസാവും.
ആ, ഞാൻ നിന്നെ വിളിക്കാം. ഓക്കെ. ആ, ആരോ എന്നെ കാണാൻ വന്നിരിക്കുന്നു. നീ എനിക്ക് ആ ജി പേ നമ്പർ ഒന്ന് അയച്ചേക്ക്. ടു കെ അല്ലേ? ഞാനിപ്പോ തന്നെ അയച്ചേക്കാം.
നീ സാറിന്റെ മോളുടെ വീട്ടിൽ പോയല്ലേ? മോളെ കല്യാണം കഴിപ്പിച്ചയച്ച വീട്ടില്?
ആ, സഹോദരിയെ കാണാൻ പോകുന്നതിൽ എന്താ തെറ്റ്?
ആരാടി നിന്റെ സഹോദരി?
ഇനി ആ ഫോണിങ് മാറ്റി വെച്ചേ.
എന്താ ഈ കാണിക്കുന്ന? ഫോണിങ്ങ് തരാൻ.
ഡേയ്, ഞാൻ ആരാണെന്ന് കരുതിയാടി നീ ആളാകുന്നത്? ഏ, ചോദിച്ചതിന് ഉത്തരം പറ. ആരാ നിന്റെ സഹോദരി?
എന്റെ അച്ഛന്റെ മക്കൾ എന്റെ സഹോദരങ്ങളല്ലേ?
ഡേയ്,
അയ്യോ വേണ്ട സാറേ, പ്ലീസ് സാറേ. ഈ വിവരം കെട്ടവൾക്ക് വേണ്ടി ഞാൻ സാറിനോട് മാപ്പ് പറയാം. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം
ഇവളെ ഞാൻ
സാറേ.
അയ്യോ സാർ, ഒന്ന് സമാധാനപ്പെടൂ, നമുക്കെല്ലാം ശരിയാക്കാം.
ഇനി ആവർത്തിക്കില്ലെന്ന് നിങ്ങൾ പറഞ്ഞാ പോരാ, ഇവള് വാക്ക് തരണം. ഇത്രയും നാൾ എന്റെ ജീവിതത്തിന് വില പേശിയ ശേഷം എന്റെ മക്കളുടെ ജീവിതം കൂടി തുലയ്ക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ബാക്കി വച്ചേക്കില്ല നിന്നെ ഞാൻ. നിന്റെ ജന്മവും ജീവിതവും ഞാൻ ഭിക്ഷ ചെയ്ത് തന്നതാ.
എനിക്കാരുടെയും ഭിക്ഷയുടെ ആവശ്യമില്ല.
ആവശ്യപ്പെടാതെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നാടി ഇക്കണ്ട കാലം മുഴുവൻ.
എന്തിന്? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ടല്ലേ?
നിർത്തടി, കൂടുതൽ സംസാരിച്ചാൽ നിന്നെ ഞാൻ.
ദേ ദേ, എന്നെ അടക്കി നിർത്താന്നോ പേടിപ്പിക്കാന്നോ കരുതിയിട്ടാണ് ഈ ബഹളമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എനിക്കെന്റെ രീതികളുണ്ട്, ആ വഴിക്ക് ഞാൻ മുമ്പോട്ട് പോവും. ആരുടെയും ഭീഷണി കണ്ട് ഞാൻ പേടിക്കില്ല. ഇനിയും ഞാൻ ആ വീട്ടിൽ പോവും. അവകാശപ്പെട്ടത് കിട്ടുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഇതായിരുന്നു നിനക്ക് അവകാശപ്പെട്ടത്. ഇതുകൊണ്ട് നിർത്തിക്കൊള്ളണം.
നിർത്തുമല്ല, തുടങ്ങുക എവിടുന്ന്. അച്ഛനെന്നും പറഞ്ഞ് ദേ ഈ നിൽക്കുന്ന മനുഷ്യനേക്കാൾ എന്നെ തല്ലാനും ശിക്ഷിക്കാനും നിങ്ങൾക്കാണ് അധികാരം.
നിങ്ങളത് അംഗീകരിച്ചു തന്നാ അവിടെ തീരും നമ്മൾ തമ്മിലുള്ള പ്രശ്നം.
എടീ,
അയ്യോ അയ്യോ സാറേ,
എടി നീ ഒന്ന് അകത്തേക്ക് പോ. സാറിന് വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നത്. പൊക്കോ, പോവാന് പറഞ്ഞേ.
മോറ് നിക്ക്. ഞാൻ തിരികെ തല്ലൂന്നാണോ നിങ്ങൾ പേടിക്കുന്നത്? ഇല്ല, സ്വന്തം അച്ഛനല്ലേ തല്ലിയത്, ഞാൻ കൊള്ളുകയുള്ളൂ.
എടീ,
പക്ഷെ ഇനി എന്റെ ദേഹത്ത് തൊട്ടാ
തൊട്ടാ നീ എന്ത് ചെയ്യും? കാണണ്ട ഞാൻ
വേണ്ട സാറേ,
തൊട്ട് നോക്ക്. ഒരിക്കൽ കൂടി എന്നെ ഒന്ന് തല്ല് നോക്കാം.
ഇവളെ ഞാൻ.
സാറേ വേണ്ട സാറേ, അയ്യോ സാറേ വേണ്ട.
മോറ് മോറ് നിക്കങ്ങോട്ട്. എന്നെ തല്ലി പഠിപ്പിക്കാന്ന് വിചാരിച്ചല്ലേ? മോളെ ജനിപ്പിച്ചാ മാത്രം പോരാ, ചെയ്യേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. അവകാശം ചോദിക്കുമ്പോ മടിയല്ലേ? ഞാൻ കാണിച്ചുതരാം. വിടങ്ങോട്ട്, മോറങ്ങോട്ട്,
നീ എന്താ ഈ കാണിക്കുന്നേ?
നീ നീ എന്താടി കാണിച്ചത്?
മോറ് നിക്കങ്ങോട്ട്.
ചന്ദ്രോത്തിന്റെ അവസ്ഥ ഇങ്ങനെയായി തീരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മീനമോളുടെ കൊലപാതക കേസ് കഴിഞ്ഞപ്പോ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാ. ഒന്നും തീരുന്നില്ലല്ലോ ഭഗവാനെ.
മുരളേട്ടാ, ഒന്ന് സിദ്ധാർത്ഥൻ സാറിനെ ചെന്ന് കാണ്. മുരളേട്ടനെ സാറിനൊരു മതിപ്പൊക്കെ ഉണ്ടല്ലോ.
ആ മതിപ്പ് ഞാനായിട്ട് എന്തിനാ ഇല്ലാതാക്കുന്നത്? അങ്കിളിനോട് ഞാൻ സംസാരിച്ചു എന്നറിഞ്ഞാൽ നന്ദനും ദേവികയ്ക്കും പ്രഭാന്റിക്കൊന്നും ഇഷ്ടപ്പെടില്ല. ചക്ക കുഴയുന്നത് പോലെ കുഴച്ചു കളയും.
ആ, ദാ മുരളേട്ടൻ നന്ദൻ വരുന്നുണ്ടല്ലോ.
അവിടുത്തെ സംഭവങ്ങളാ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ കാര്യങ്ങൾ?
എന്താകാൻ, എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. പിന്നെ ഒരു ആശ്വാസമുണ്ട്, എനിക്ക് മാത്രമായിട്ടായിരിക്കില്ല ഭ്രാന്ത് വരുന്നത്, എല്ലാവർക്കും കൂടിയായിരിക്കും.
വിഷമിക്കാതെ നന്ദ.
വിഷമിക്കാതെന്നോ? ആ, ഗൗരി പറഞ്ഞു നേരെ. വിഷമിക്കുന്ന അവസ്ഥയൊക്കെ മാറി വരുന്നു എന്നാ തോന്നുന്നേ. ഇപ്പൊ ഒരു മരവിപ്പ് വന്നു തുടങ്ങി.
ഇനി ചിരിച്ചു തുടങ്ങും. അപ്പോ ആൾക്കാരെന്നെ പിടിച്ച് ചങ്ങലക്കിട്ടോളും.
ദേ, നീ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ? ദേ ഇപ്പൊ തന്നെ രജനീച്ചയുടെ കാര്യം എടുക്ക്. ഭർത്താവിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും സമാധാനമായിട്ട് കഴിയാൻ പറ്റിയിട്ടില്ല. ഗിരീഷേട്ടൻ നല്ലവനാ, കാര്യവിവരമുണ്ട്. പക്ഷെ അതൊരു മനുഷ്യനല്ലേ? സാധാരണ മനുഷ്യന്റെ സകല വികാരങ്ങളും ഗിരീഷേട്ടനുമില്ലേ? ഒരു കുരിശെടുത്ത് തലയെ വെച്ചു എന്നായിരിക്കും ഗിരീഷേട്ടൻ ഇപ്പൊ ചിന്തിക്കുന്നത്.
ഗിരീഷിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാതെ മോനെ, ഗിരീഷിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
മനസ്സിലാക്കുന്നതിനൊരു പരിധിയില്ല ആന്റി. രജനീച്ചയെ കൊണ്ടാക്കാൻ വന്നപ്പോ ഗിരീഷേട്ടന്റെ മുഖത്ത് പഴയ തെളിച്ചം കണ്ടില്ല.
അതൊക്കെ നന്ദന് തോന്നുന്നതായിരിക്കും.
തോന്നുന്നൊന്നുമല്ല, സത്യമായിട്ടും അങ്ങനെ തന്നെയാ. തനുജ് ഗിരീഷേട്ടന്റെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കിയില്ലേ? ഇനി എത്രയൊക്കെ ആദർശം പറഞ്ഞാലും കാര്യങ്ങൾ കൈവിട്ട രീതി എത്തിയാ എന്ത് ചെയ്യും? ഗിരീഷേട്ടന്റെ പ്രസ്ഥാനം, ചുറ്റുമുള്ളവര്, ബന്ധുക്കളൊക്കെ മുഖം ചുളിക്കില്ലേ? ഗിരീഷേട്ടൻ ആകെ പ്രയാസത്തിലാ.
ശരി ആയിക്കോട്ടെ എന്നുവെച്ച് നീ ഇങ്ങനെ തളർന്നാൽ എങ്ങനെയാ? എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ട ആളാ നീ.
പക്ഷെ എന്റെ കൂടെ നിൽക്കേണ്ട ആൾ എന്നെ കൈവിട്ടില്ലേ?
ആര് എന്ത് കൈവിട്ടു എന്നാ നന്ദനി പറയുന്നേ?
എന്റെ ഭാര്യയുടെ കാര്യം തന്നെ.
നിന്റെ ഭാര്യ ദേവികയല്ലേ? അപ്പൊ ദേവിക എന്ന് പറ, ഞങ്ങൾക്ക് മനസ്സിലാവും.
അവളുടെ പേരൊന്നും പെട്ടെന്നങ്ങനെ വരുന്നില്ല. എന്നെ ധിക്കരിച്ചും ഞാൻ പറയുന്നതിനെ വില തരാതെ നടക്കുന്ന ആളിനോട് എങ്ങനെ അടുപ്പം കാണിക്കാനാ?
എടാ, നീ വെറുതെ മനസ്സിലെ ടെൻഷനും സങ്കടം കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നു. അധികം വൈകാതെ നീ ഇതൊക്കെ മാറ്റി പറയും, നീ നോക്കിക്കോ.
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. ജീവിതം എങ്ങോട്ടൊക്കെ എന്നെ കൊണ്ടുപോവാ.
പണ്ടൊരു വെളുപ്പം കാലത്ത് സാറൊരു കൈക്കുഞ്ഞിനെ ഞങ്ങളെ ഏൽപ്പിച്ചത് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആര് എന്തെന്നൊന്നും ഞങ്ങൾ ചോദിച്ചില്ല. ആ മോളൊരു മിടുക്കിയായി വളർത്തി സാറിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ ഒരു നല്ല ആളാക്കണമെന്നാ ഞങ്ങൾ സ്വപ്നം കണ്ടത്. സാറ് നേരത്തെ പറഞ്ഞതുപോലെ സാറിൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്തു. സാറ് തന്ന കാശുകൊണ്ടാ ഞങ്ങളും ജീവിച്ചത്. പക്ഷേ
മതി പരമേശ്വര, ഇനി ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സാറിനോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ തന്നെ വീഴ്ചയായിരുന്നു എല്ലാം. അവളുടെ യഥാർത്ഥ അച്ഛനമ്മ ആരാണെന്ന് സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് സാറല്ല അച്ഛനെന്ന് ഞങ്ങൾക്ക് അവളോട് പറയാനും വയ്യ.
സാറേ, ഞങ്ങളൊരു കാര്യം സാറിനോട് പറയാനിരിക്കുകയായിരുന്നു.
എന്താ?
സാറിനിപ്പോ ഒരു സമാധാനവുമില്ല. ഞങ്ങളും ആകെ വിഷമത്തിലാ. അവളുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് സാറ് ഞങ്ങളോട് പറയണം. ഞങ്ങൾ അതവളോട് പറയാം. പിന്നെ അവർ തമ്മിലായിക്കോളുമല്ലോ. സാറിൻ്റെ തലേന്ന് വലിയൊരു ഭാരം ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും.
അവളുടെ കണ്ണില് ഞാനും ഏട്ടനും ഇപ്പൊ ജോലിക്കാരാ. അവളുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞുകൂടുന്നവര്. സ്വന്തം അച്ഛൻ കോടീശ്വരനായ സാറാണെന്ന് സാങ്കല്പിക ലോകത്തിൽ അവളിപ്പോ എന്തൊക്കെയോ അവള് കാണിച്ചു കൂട്ടുന്നു. സാർ, എല്ലാം തുറന്നു പറയേണ്ട സമയമായി. ഇനിയെങ്കിലും സത്യം അവളെ അറിയിച്ചില്ലെങ്കിൽ സാറിനെയും സാറിന്റെ കുടുംബത്തിനെ അത് വല്ലാതെ ബാധിക്കും.
എൻ്റെ കുടുംബത്തെ ബാധിച്ചോട്ടെ, പക്ഷേ സത്യങ്ങൾ അവൾ അറിയണ്ട. ആ കുഞ്ഞിനെ എൻ്റെ ഈ കൈകളിലേക്ക് വാങ്ങുമ്പോൾ ഞാൻ മനസ്സിലെടുത്തൊരു തീരുമാനമാണ്. അതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. നിങ്ങളെയും ഇപ്പം ഒന്നും അറിയിക്കാൻ പറ്റില്ല, സമയമായിട്ടില്ല.
അപ്പോ അവൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ സഹിക്കാന്നാണോ? സാറിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കണ്ടേ?
എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കേണ്ടത് മറ്റൊരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചുകൊണ്ടാകാൻ പാടില്ല. തൽക്കാലം ഞാൻ തന്നെ അനുഭവിക്കാൻ പരമേശ്വര. ഞാനിനി ഏത് രീതിയിൽ പെരുമാറാൻ പോകുന്നതെന്ന് അവൾക്ക് ഇന്നത്തോടെ മനസ്സിലായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല സാർ. ഇന്നിനി പകൽ അവള് തിരിച്ചു വരില്ല. രാത്രി വന്നിട്ടാവും ബാക്കി ബഹളമൊക്കെ.
സാറെന്തായാലും അവളെ കാത്തിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവൾ ഇപ്പോഴൊന്നും ഇവിടെ വരില്ല.
പരമേശ്വര, സുജാതെ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത് നിസ്സാര കാര്യമല്ല. ആ ഓർമ്മ എനിക്ക് എന്നും ഉണ്ടാവും.
ദാ ഇതിരിക്കട്ടെ.
സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. തൽക്കാലം വേണ്ട.
വച്ചോ പരമേശ്വര, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി അവൾ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. ഇനി ഒരിക്കൽ കൂടി അവൾ വന്നാ പിന്നെ വീണ്ടും വരാത്ത വിധത്തിൽ അവളെ ഞാൻ പഠിപ്പിക്കും. ദാ ഇത് വച്ചോ. ആ പിടിക്ക് പരമേശ്വര. ശരി.
ഹലോ.
മോളെ, നീ വീട്ടിലല്ലേ?
ആ അതെ അമ്മ.
അവിടെ എന്തെങ്കിലും വിഷമങ്ങള്? പ്രഭാവതി വഴക്കു പറയോ മറ്റോ?
വേണ്ട, ഞാൻ കാരണം ഇനിയും അമ്മ വിഷമിക്കാൻ പാടില്ല.
മോളെ, എന്താ നീയൊന്നും പറയാത്തത്?
ആം, ആരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ.
നന്ദനില്ലേ അവിടെ?
നന്ദു എവിടെ പോയിരിക്ക, മുരളിയേട്ടന്റെ വീട്ടിലായിരിക്കും.
നിനക്കൂടെ പോവായിരുന്നില്ലേ മോളെ?
നന്ദു സാധാരണ ഇങ്ങനെ പോവാറുള്ളതല്ലേ, വരുമ്പോ ചിലപ്പോ ലേറ്റാവും.
മോളെ, നന്ദനുമായിട്ടുള്ള പിണക്കം മാറിയിട്ടില്ലെങ്കിൽ നീ മുരളിയുടെ വീട്ടിലേക്ക് ചെല്ലേ. അവരോടൊപ്പം സംസാരിച്ചിരിക്കുമ്പോ നന്ദന് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറും. പാവം, നിന്നെ കാണാഞ്ഞ് നിന്നെ കൂട്ടാൻ രണ്ടു പ്രാവശ്യം വന്നതാ. അതിന്റെ ഒരു വിഷമവും സങ്കടമൊക്കെ കൊണ്ടായിരിക്കും മാറിയിരിക്കുന്നത്. നീ ഇപ്പൊ തന്നെ പോണം മോളെ, അത് നിന്റെ കടമയാ. നിന്നെ കാണാഞ്ഞ് നന്ദൻ വരുമ്പോ തിരിച്ച് നീയും ചെല്ലണ്ടേ? നന്ദന്റെ പരിഭവമൊക്കെ മാറും. ചെല്ലു മോളെ, ഒന്നും ആലോചിക്കണ്ട.
ഉം ശരി അമ്മേ, ഞാൻ പോവാ.
ഉം.
നീ എന്തായാലും ദേവിക ഒന്ന് വിളിക്ക്, ഇവിടെ ഉണ്ടെന്ന് പറ.
എന്തിന്? അതിന്റെ കാര്യമൊന്നുമില്ല.
മോനെ, ദേവിക ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. ദേവിക മോള് വീട്ടിൽ തിരിച്ചു വന്നപ്പോ മോൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നറിഞ്ഞ് ആകെ സങ്കടമായി കാണില്ലേ?
അതെ നന്ദ, ഇവിടാണെന്ന് അറിയുമ്പോ ഒരു സമാധാനം ഉണ്ടാവും. നന്ദനൊന്ന് വിളിക്ക്.
അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. ഞാൻ ചെന്നില്ലെങ്കിൽ അത്രയും നല്ലെന്ന് കരുതി നേരത്തെ കിടന്ന് ഉറങ്ങിക്കാണും.
ദാ ആ വരുന്ന ആരാ നോക്കിയേ. ദേവികെ.
ഈ രാത്രി മോൾ ഒറ്റയ്ക്ക് വന്നോ?
ഇത്ര നേരമായിട്ട് നന്ദുവിനെ കണ്ടില്ല, ഒന്നും പറയാതല്ലേ പോയത്. എനിക്ക് തോന്നി ഇവിടെ ഉണ്ടാവുമെന്ന്.
ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. സമയം പോയതറിഞ്ഞില്ല.
നീ എന്തിനിങ്ങനെ പൊതിഞ്ഞിട്ട് സംസാരിക്കുന്നേ? സമയം പോയെന്നും അറിഞ്ഞില്ലേ? ഇപ്പൊ അങ്ങോട്ട് പോകണ്ടെന്ന് കരുതിയല്ലേ ഞാനിവിടെ സംസാരിച്ചോണ്ടിരുന്നേ? നീ എന്നെ നിർബന്ധിച്ചില്ലേ ഇവളെ വിളിക്കാൻ? ഞാൻ മനഃപൂർവ്വമല്ലേ വിളിക്കാത്തെ? നീ എന്താ അത് പറയാത്തെ?
എന്തിനാ നന്ദു ഇങ്ങനെ വാശി കാണിക്കുന്നെ? എന്റെ വീട്ടിൽ പോകേണ്ട സാഹചര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലേ? ഈ രാത്രിയിൽ നന്ദുവിനെ അന്വേഷിച്ചു വരാൻ ഒറ്റയ്ക്കിറങ്ങുമ്പോ എനിക്കൊരു പേടിയും തോന്നിയില്ല. എനിക്ക് നന്ദുവിനെ കണ്ടേ പറ്റുമായിരുന്നുള്ളൂ.
ശരി, കണ്ടല്ലോ, ഇനി പൊക്കോ.
മോനെ, മോൻ എന്താ ഇങ്ങനെ സംസാരിക്കണത്? തിരിച്ചു പോകുമ്പോ നിങ്ങൾ ഒരുമിച്ച് പോയാ മതി.
ആ അതെ, നിന്നെ ഈ രാത്രി അന്വേഷിച്ച് വന്നിരിക്കുന്നത് സ്വന്തം ഭാര്യ. മര്യാദകേട് കാണിക്കരുത്.
മര്യാദകേട് കാണിക്കുന്ന ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എന്തായാലും ഈ രാത്രി ഒറ്റയ്ക്ക് ദേവിക പോകുന്നില്ല. പേടിച്ചിട്ടാവും ഇപ്പൊ ഇങ്ങോട്ട് വന്നത് തന്നെ.
തന്റെ ഇടം കിട്ടിക്കഴിഞ്ഞവർക്ക് അതൊന്നും പ്രശ്നമല്ല മുരളി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.